എന്താ കുനിഷത്? നോക്ക് ചെമ്പോത്ത് എവിടെ?
ഏട്ടാ ഭക്ഷണമായിട്ടുണ്ട്, കഴിക്കാൻ വാ.
കുറച്ച് കഴിഞ്ഞിട്ട് സച്ചുട്ടി, വിശക്കുന്നില്ല കേട്ടോ. ഓ ഓ ഓ
ഏട്ടാ ഭക്ഷണം കഴിച്ചിട്ട് നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ?
ബീച്ചിലോ? ഇന്ന് ഞായറാഴ്ച നല്ല തിരക്കായിരിക്കും. കുഞ്ഞിനെ കൊണ്ടത് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
എന്നാ ബീച്ചിൽ പോയില്ലെങ്കിൽ നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയേട്ടാ, വീട്ടിലിരുന്ന് മതിയായി.
പുറത്ത് എവിടെ പോവാടി? കുഞ്ചുണ്ട്. എന്താ മോനെ സിനിമയ്ക്കാ? ഏത്? അതിന് കാന്താര കോഴിക്കോടുണ്ടോ? RP മാളുണ്ട്. കുടൂർ ഈശാട്ടനെ കണ്ടാ? എന്നാ പിന്നെ പോവാ, നോക്കണ്ട, സെറ്റാക്കാ. ഓക്കെ ഓക്കെ ശരി. ഞാനൊന്നേ സിനിമയ്ക്ക് പോയിട്ട് റെഡി.
എന്നാ ഞാനും വരട്ടെ ഏട്ടാ സിനിമയ്ക്ക്.
സിനിമയ്ക്ക് എവനെയും കൊണ്ടോ? നിനക്കെന്താ സച്ചു പ്രാന്താ? കുട്ടികളെ കൊണ്ടാലും സിനിമയ്ക്ക് പോവും. ഞാൻ പോയിട്ടില്ല. പിന്നെ രാത്രി ഒന്നും ഉണ്ടാക്കണ്ടേ, ഞാൻ പുറത്ത് കഴിക്കും. റെഡി എന്തോ. എന്റെ സച്ചോ, സിനിമ എന്നൊക്കെ പറഞ്ഞ ഇതാടി സിനിമ. എന്താടി ഒരു വിഷ്വൽ എഫക്റ്റ്, BGM ഒക്കെ വേറെ ലെവല് തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അതും കഴിഞ്ഞ് നേരെ പാളയത്ത് പോയിട്ട് തട്ട് കിടന്ന് തട്ട് ദോശ ആംപ്ലേറ്റും. ഇന്നലത്തെ സൺഡേ എന്തായാലും അടി പൊളിയാക്കി.
നിർത്തടാ അവിടെ. ഫ്രണ്ട്സിനോട് അവിടെ ഇവിടെ കറങ്ങാൻ പോയിട്ട് ആ കഥ ഭാര്യനെ കൊണ്ട് പറഞ്ഞു കൊടുത്താൽ മാത്രം പോരാ, ഇടയ്ക്ക് അവളെയും കുഞ്ഞിനെ ഒന്ന് പുറത്തു കൊണ്ടുപോ.
എൻ്റെ അമ്മ, ഞാൻ ഇന്നലെ സിനിമയ്ക്കാ പോയത്. ഈ പൊടിക്കുഞ്ഞിനെ കൊണ്ട് എങ്ങനെ സിനിമയ്ക്ക് പോകാനാ?
അത് നിന്നെ കൊണ്ട് ആരാടാ സിനിമയ്ക്ക് പോകാൻ പറഞ്ഞ്? അവളെയും കൊണ്ട് വല്ല ബീച്ചിലെ പാർക്കിൽ പോയാ പോരായിരുന്നോ?
അത് ഫ്രണ്ട്സ് വിളിക്കുമ്പോ എങ്ങനെയാ വരില്ല എന്ന് പറയുന്നത്? വെറുതെ അവരെ ചടപ്പിക്കാൻ പറ്റുമോ?
നീ നിന്റെ ഫ്രണ്ട്സിനെയാണോ കല്യാണം കഴിച്ചത്, അത് അവളെയോ? ഭാര്യന്റെയും കുട്ടീൻ്റെ കൂടെ 5 മിനിറ്റ് ചെലവഴിക്കാൻ അവന് സമയമില്ല. ഫ്രണ്ട്സ് വിളിച്ചവനെ ഒന്നും നോക്കില്ല, ഇട്ടിട്ട് ഓടും അവൻ. ഇതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ, ഈ അമ്മ എന്തൊക്കെയാ പറഞ്ഞിട്ട് വന്നു. നിങ്ങളോടൊക്കെ സംസാരിച്ചാ എൻ്റെ ജോലിക്ക് പോക്ക് നടക്കില്ല. ഞാൻ പോണേ.
അമ്മേ, അടുത്ത ഞായറാഴ്ച ഗീതേച്ചിയും സുഗതേച്ചിയൊക്കെ വലിയ ട്രാവലർ പിടിച്ച ഊട്ടിയിലേക്ക് പോകുന്നുണ്ട്. നമ്മളോടും വരുന്നോ ചോദിച്ചമ്മേ, നമുക്കൊന്ന് പോയാലോ?
എൻ്റെ അടുത്തും ഗീതേച്ചി ചോദിച്ചു മോളെ, എനിക്കും പോകണം എന്നൊക്കെ ഉണ്ട്. അതിന് ഇവൻ നമ്മുടെ കൂടെയൊക്കെ വരുമോ?
ഏട്ടനോട് ഒന്ന് ചോദിക്കാമ്മേ, ഏട്ടനോട് ഫ്രണ്ടിലിരിക്കുന്നുണ്ട്.
നമുക്ക് അവനോടും ചോദിച്ചു നോക്കുക. ഊട്ടി എന്നൊക്കെ പറയുന്നേ കേട്ടിട്ടുള്ളൂ, സിനിമയിലല്ലാതെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾക്ക് പോകാം.
അമ്മ എന്തായി പറയുന്നത്? ഊട്ടി പോയിട്ട് വരുമ്പോഴേക്ക് 2-3 ദിവസം, അത്ര ദിവസം എനിക്ക് ലീവ് കിട്ടില്ല. എനിക്ക് വരാൻ പറ്റില്ല.
നീ വരുന്നില്ലെങ്കിൽ വേണ്ട, ഒരു 5000 റുപ്യ ഇങ്ങോട്ട് താ, ഞാനും ഇവളും കുട്ടിയും കൂടി പോയിട്ട് വരാം.
5000 രൂപയോ?
അമ്മ ഒന്നാമത് അമ്മന്റെ കാല് സുഖമില്ലാത്ത, ഊട്ടിയിലൊക്കെ നല്ല തണുപ്പാ. ഈ കാലും വെച്ച് ഊട്ടി പോയാ വല്ല അസുഖം വരുത്തി വെക്കാനാ?
എന്റെ കാല് വയ്യ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് കുറേ വർഷമായി. ഈ വയ്യാത്ത കാലം വെച്ച് എനിക്ക് ഇത്രയും കാലം ഞാൻ വെച്ചുണ്ടാക്കി തന്നത്. അപ്പോഴൊന്നും അവന് ഒരു കുഴപ്പമില്ല. എവിടേക്കെങ്കിലും ഒന്ന് പോട്ടെ ചോദിച്ചപ്പോൾ അവന്റെ കാല് സുഖമില്ല, പൈസ ഇല്ല, എനിക്ക് ലീവില്ല. മോളെ, ഇവിടെ നമ്മൾ എവിടേക്കും വിടില്ല. അവൻ അവന്റെ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്നവനാ.
എന്താ അളിയാ, 2 മാസം എത്ര പെട്ടെന്നാ പോയല്ലേ? എടാ ഒരു കാര്യം ചെയ്യാ, അങ്ങനെയാണെങ്കിലേ നീ പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ബാംഗ്ലൂർ ട്രിപ്പ് വിട്ടാലോ? ആ എന്നാ പിന്നെ എല്ലാരും വിളിച്ച് ഇന്ന് വൈകുന്നേരം വീടിന്റെ അടുത്ത് വരാൻ പറഞ്ഞല്ലോ. എന്നാ പിന്നെ 2 ദിവസത്തിനുള്ളിൽ പോടാ. ഓക്കെ ഓക്കെ, ആ സെറ്റ്, അടിപൊളി.
ഏട്ടൻ എവിടെ പോകുന്ന കാര്യം പറയുന്നേ?
കുഞ്ചു തിരിച്ച് ഗൾഫിലേക്ക് പോവാടി. അപ്പൊ അതിനു മുൻപ് ചെറിയൊരു ബാംഗ്ലൂർ ട്രിപ്പ്.
അപ്പൊ അതിന് ഏട്ടന് ലീവൊക്കെ കിട്ടുമോ?
ലീവൊക്കെ ചോദിച്ചെടുക്കണം.
ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞ ഏട്ടന് പൈസ ഉണ്ടാവില്ല, ലീവും ഉണ്ടാവില്ല. ഇപ്പൊ ഏട്ടന് ഒരു പ്രശ്നമില്ല അല്ലേ? ഏട്ടനെങ്കിലും പോയിട്ട് വാ, സന്തോഷമായിരിക്കും. ഏട്ടാ നോക്കിയിട്ട് പതുക്കെ നടക്ക.
സാറിനടി മാറി മാറി, പേടിക്കൊന്നുമില്ല.
അപ്പൊ എങ്ങനെയുണ്ട് മോനെ, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മാ, പ്ലാസ്റ്റർ ആയിട്ടില്ലേ, അപ്പൊ നിലത്ത് കാലുത്താൻ ചെറിയ പേടി. എന്തായാലും നാളെ ജോലിക്ക് പോകുന്നുണ്ട്.
നാളെ തന്നെ ജോലിക്ക് പോകണ്ട മോനെ, നല്ലോണം സുഖമാകട്ടെ, എന്നിട്ട് പോയാൽ മതി.
പേടിക്കണം, മാറി. ആ അളിയാ, ആ ആ അതാ, ഓക്കെ ഓക്കെ, ആ നാളെ ജോലിക്ക് വരുന്നുണ്ട്. മൈസൂരോ? എടാ ഇത്രയും കാലം നമ്മൾ ഫ്രണ്ട്സ് മാത്രല്ലേ പോയത്, ഇത് നമുക്ക് നമ്മുടെ ഫാമിലിനെ കൂടെ കൂട്ടിയാലടാ. ഒന്നുമല്ലടാ, ബൈക്കിന്ന് വീണിട്ടേ പ്ലാസ്റ്റർ ഇട്ട് ഒരു മാസം വീട്ടിനകത്ത് കിടന്നപ്പോളേ വീർപ്പ് കൂട്ടിപ്പോയടിയാ. ഇനിയും കിടന്ന ചിലപ്പോൾ ഞാൻ മാനസികമായി പോയത്. അപ്പൊ ജീവിതകാലം മുഴുവൻ വീട്ടിനകത്ത് കഴിയുന്നേ നമ്മുടെ വീട്ടിലെ സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കടാ. സത്യത്തില് നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രമാടാ ചിന്തിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഇല്ലടാ. അതുകൊണ്ടേ ഇനി മുതൽ നമുക്ക് അവരെയും കൂട്ടടാ, അവരൊന്ന് സന്തോഷിക്കട്ടെടോ. അടുത്ത ആഴ്ച നമുക്കൊന്ന് മൈസൂർ പോവാം കേട്ടോ മേ. അപ്പൊ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിലേ ഒന്ന് ലിസ്റ്റ് ഇട്ടോ, നമുക്ക് പോയി മേടിക്കാം.
जीनी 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 चदरिया जीनी
ഇതുപോലെ 4 ചുമരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഓരോ വീടുകളിലും ഉണ്ട്. ഇനിയെങ്കിലും നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ അവരെയും കൂടി ഒന്ന് പരിഗണിക്കുക. കാരണം അവരും മനുഷ്യരാണ്.
राम नाम रस भीनी चदरिया।